Hi, welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു കിളിക്കൂടിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളും കൂടി ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതാ നമ്മുടെ പാനൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് 2 സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്താൽ ഉള്ളി ഒന്ന് നന്നായി ഒന്ന് വാടി വരും. അപ്പോൾ ഉപ്പ് നല്ലോണം എല്ലായിടത്തും ആവുന്ന വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ സിമ്മിലാക്കിയിടണം, കൂട്ടിയിടരുത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ നമുക്കിതൊന്ന് കുറച്ച് ഇതൊന്ന് വേവാൻ വേണ്ടിയിട്ട്, ഉള്ളി ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അതാ നമ്മുടെ ഉള്ളിയെല്ലാം ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. സവാള നല്ലോണം ഒന്ന് ചെറുതായി ഒന്ന് കട്ട് ചെയ്യണം, എന്നാലേ ഒന്ന് നല്ലോണം ഒന്ന് വാടി കിട്ടും. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ടത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിച്ചു പോകും. മസാല ഒന്ന് എല്ലായിടത്തും ആവുന്നത് വരെ നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ മസാല ഉള്ളിമേൽ നല്ലപോലെ മസാല പിടിക്കണം. അതാ നമ്മുടെ മസാല ഇവിടെ സെറ്റായി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക, ഇളക്കി കൊടുക്കണം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് ഒരു 5 മിനിറ്റ് വരെ നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതൊന്ന് മൂടിയെടുത്ത് നോക്കാം. അപ്പോൾ അവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഞാനിവിടെ ഉപ്പ് ആവശ്യത്തിന് ഇനി ചേർത്ത് കൊടുത്ത് ഇനി നമുക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് കരിവേപ്പിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. അതാ നമ്മുടെ മസാല ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അതിലേക്ക് 2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തത് നല്ലോണം ഒന്ന് ഉടച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് അതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ആ ഉരുളക്കിഴങ്ങ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഉരുളക്കിഴങ്ങ് ഒന്ന് നല്ലോണം ഉടച്ചെടുക്കണം, കട്ടൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അതാ നമ്മുടെ ഫില്ലിങ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കോഴിമുട്ട ബീറ്റ് ചെയ്തത്, പിന്നെ കുറച്ച് സേമിയം പൊടിച്ചത്, പിന്നെ ഒരു 15 കാടമുട്ടയും കൂടി. നമുക്ക് നേരത്തെ എടുത്ത് വെച്ച ഫില്ലിങ് ഇങ്ങനെ ആക്കിയിട്ട് അതിലേക്ക് കാടമുട്ട ചേർത്ത് കൊടുക്കാം. കാടമുട്ട നല്ലപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കണം. കാടമുട്ട കാണാത്ത രീതിയിലൊന്ന് ആക്കിയെടുക്കാം. അപ്പം അതാ കാടമുട്ട ഒന്ന് നല്ലോണം ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മുട്ടയിൽ മുക്കിയെടുക്കാം. എന്നിട്ട് ഇതൊന്ന് നല്ലപോലെ ഒന്ന് സേമിയത്തിൽ മുക്കി സേമിയ ആക്കിയെടുക്കാം. നല്ലപോലെ ഒന്ന് കവർ ചെയ്യണം, ഇല്ലെങ്കിൽ മസാല കാണും. മസാല കാണാത്ത രീതിയിൽ എല്ലായിടത്തും ഒന്ന് കവർ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഇവിടെ എല്ലാം കൂടി ഇവിടെ സെറ്റായിട്ടുണ്ട്. അതാ നമ്മുടെ കിളിക്കൂടിൻ്റെ ഷേപ്പെല്ലാം വന്ന്. ഇനി നമുക്ക് എണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കൂട്ടിയിടരുത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ അത് എല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനി നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് മറിച്ചിടാം. മറിച്ചിട്ട് കൊടുക്കണം. ഇതൊന്ന് ഇതാ ഈ കളറായിട്ട് നമുക്ക് ഇതൊന്ന് എടുക്കാം. അപ്പോൾ ഇതാ ഇതെല്ലാം കൂടി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് കോരിയെടുക്കാം. ഇത് തിന്നാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങളും കൂടി ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് ഇതൊന്ന് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അത് അവിടെ കിളിക്കൂടെല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.